PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur ടൗണിൽ പതിറ്റാണ്ടുകളായി തണലായി നിന്നിരുന്ന മൂന്ന് തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ ഗ്രീൻ എർത്ത് പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ Divisional Forest Officer, Flying Squad Division, Kozhikode ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകി.
എല്ലാ ജൂൺ മാസവും 5-ന് മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ വേണ്ടി സ്കൂൾ വിദ്യാർത്ഥികളുടെ കൈകളിലും മറ്റും വൃക്ഷത്തൈകൾ നൽകി വെച്ചുപിടിപ്പിക്കാൻ പറയുന്നതും ഓക്സിജൻ പാർക്ക് ഉണ്ടാക്കുമെന്ന് പറയുന്നതും ഭൂമിയിലെ ജൈവ വൈവിധ്യം നിലനിർത്താൻ കലണ്ടർ ഉണ്ടാക്കി കമ്മിറ്റികൾ ഉണ്ടാക്കി ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിന് പദ്ധതികൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത് പ്രഹസനമാണെന്നും മരം മുറിച്ചതിന് കേസെടുക്കണമെന്നും മുറിച്ച മരങ്ങൾക്ക് പകരമായി 50 മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. N4 NEWS, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.